ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന എല്ലാവരും ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു ഇങ്ങനെ ഒരു ഐറ്റം. അപ്പോൾ എന്താ, ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാട്ടോ. അതിനെന്താ, ആദ്യം ജാറെടുത്ത് അതിലേക്ക് അഞ്ചാറ് ഈത്തപ്പഴത്തിൻ്റെ ഈത്തപ്പഴം എടുത്ത് കുരു കളഞ്ഞിട്ട്, എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട്, അതിൽ എന്നിട്ട് നുള്ള് ഉപ്പിട്ട്, എന്നിട്ട് ഒരു അര മുറി നാരങ്ങയുടെ നീരൊഴിച്ച് എന്നിട്ട് കുറച്ച് സുർക്ക ഒഴിച്ച്, അധികം വേണ്ട കേട്ടോ, കുറച്ച് സുർക്ക ഒഴിച്ച്, എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അത് ഇതാ ഒരു മിക്സിയിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇനി മറക്കണ്ട, ഈത്തപ്പഴം ഈത്തപ്പഴം മുളക് പൊടി, ഉപ്പ്, സുർക്ക, നാരങ്ങ നീര്, വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതാ എല്ലാം മിക്സിയിലിട്ട് അരച്ചിട്ട് ഇതാ നമ്മളിതാ മുറുക്കതാ, ഏത് മുറുക്കാണ് ഞാൻ എടുത്തത് കുഴപ്പമില്ല. വട്ടത്തിലെ മുറുക്കാലും വേണ്ടില്ല, നീളത്തിലെ മുറുക്കാലും വേണ്ടില്ല. ഞാനത് ആ മുറുക്കിലേക്ക് ഒഴിച്ചിട്ട് നല്ല അടിപൊളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാവരും ഉണ്ടാക്കണ കരുതിയപ്പോൾ ഇത് എന്താ ഇത്, രസം ഉണ്ടാവില്ല. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുക. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അല്ലേ, ഞാനത് കഴിച്ചു നോക്കി, കുഴപ്പമുണ്ടായിരുന്നില്ല, സൂപ്പറായിരുന്നു അല്ലേ? ഈത്തപ്പഴത്തിൻ്റെയും മുളക് പൊടിയും ഉപ്പും സുറുക്കി നാരങ്ങ നീരെല്ലാം പാടെ കൂടി ഉണ്ടാവില്ല. എന്താ രുചിയില്ലേ, എന്താ രുചി മക്കളെ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, എന്നാലേ ഉള്ളൂ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഞാനെന്താ എന്റെ എന്താ കുറച്ചെടുത്തിരിക്കുന്നത്, എന്താ കുറച്ചെന്താ ഇട്ടെന്നറിയോ? ഇനി ചിലപ്പോൾ ഇനി അയച്ചില്ലെങ്കിലോ അയക്ക് ഞാൻ എന്താ അറിയോ, അത് ഒരു നാര എന്താ ഒരു ഈത്തപ്പഴത്തിൻ്റെ പാടിട്ട് ഇതാക്കി കൊടുത്തു. ഒന്നും പാടത് ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട്. ഞാനങ്ങനെയാണ്, എന്തിനും എന്തിനോ ബാക്കി വെക്കില്ല. ഇനി കുട്ടികൾക്ക് വെച്ച് കൊടുക്കുക. ഞങ്ങളടുത്ത് കുട്ടികൾ ഉറങ്ങിയത് കേട്ടോ, അത് ഞാൻ കുട്ടികളെ കാണിച്ചത്. ഞാൻ എന്താ പറയുക, എല്ലാം കഴിഞ്ഞിട്ട് കുറേ ചോറിൻ്റെ കഴിഞ്ഞിട്ടല്ല, ചോറ് കഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ചെയ്തിരിക്കുന്നു. രാത്രി പത്ത് മണിയൊക്കെ ആയിട്ട് തന്നെ ചെയ്തു. അങ്ങനെ തന്നെ അമ്മക്കൊന്നും കൊടുത്ത് കിട്ടുക.
ഉമ്മാക്ക് പല്ലുകൊണ്ട് കടിക്കാൻ വയ്യ. എന്നാ ഉമ്മ ഉമ്മയുടെ എങ്ങനെയുണ്ട് നോക്കിന്നേ. ഉമ്മയുടെ കഴിഞ്ഞു. ഉമ്മ കിടക്കാൻ നിൽക്കുകയാണ്. ഉമ്മയുടെ എല്ലാം കഴിഞ്ഞിട്ട് ഉമ്മ പറയുന്നുണ്ട്, കാരണം ഈ സമയത്ത് ഉണ്ടാക്കി തന്നു, ഇതിന് മുന്നേ ഉണ്ടാക്കി തന്നൂടെ. അപ്പം ഇതിൻ്റെ ഓരോ പണികളും അങ്ങനെ ഉമ്മ കിടക്കണേ. കിടക്കുന്ന സമയത്താണ് ഉമ്മാക്ക് ഉണ്ടാക്കി കൊടുത്തത്. ഉമ്മ കഴിച്ചു. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.